ഇത് Mass Motors നിന്നാണ്. ഹീറോണ്ട പ്ലഷർ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് ഇന്നലെ നമ്മൾ കസ്റ്റമറുടെ വീട്ടിൽ പോയി എടുത്തു എന്നതാണ്. അപ്പോൾ നിലവിൽ നമ്മൾ ചെന്ന് അടിക്കുന്ന സമയത്ത് സ്റ്റാർട്ട് ആവണ്ടായില്ല, സെൽഫൊന്നും എടുക്കണ്ടായില്ല. തീരെ ബാറ്ററി ചാർജ് കുറവുള്ള പോലെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. പിന്നെ നമുക്ക് ഈ സെൽഫിൻ്റെ സ്വിച്ച് സൈഡൊക്കെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കിക്കർ അടിച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടായി കിട്ടിയായിരുന്നു. അപ്പോൾ കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഓടിച്ചു കൊണ്ടുവന്നു, വേറെ കംപ്ലൈൻ്റ് ഒന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴും വണ്ടി അടിച്ചപ്പോൾ വണ്ടി സെൽഫൊക്കെ അടിച്ചപ്പോൾ ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടായി കിട്ടി. നമ്മൾ ഇരുന്ന് ഇരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് അഞ്ച് ആമ്പിയറുള്ള ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. അപ്പോൾ ഞാൻ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നിലവിൽ ഓക്കെ ആയിട്ട് തന്നെ കാണിക്കുന്നത്. അപ്പോൾ ബാറ്ററിയുടെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യണമൊന്നുമില്ല. തന്നെ നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും വേറെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ സ്റ്റാർട്ടായി കിട്ടാൻ ബുദ്ധിമുട്ടോ അങ്ങനെ വേറെ പ്രോബ്ലംസ് ഒന്നും കാണിക്കുന്നുണ്ടായില്ല. അപ്പോൾ നിലവിൽ ആ സെൽഫിൻ്റെ സ്വിച്ച് ഒന്ന് ചേഞ്ച് ചെയ്തിടാം. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല കേട്ടോ. അത് എനിക്ക് തോന്നുന്നു വല്ല താക്കോലെങ്ങാനും ഓണായി കിടന്ന് ചാർജ് ഇറങ്ങിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതാവാം ഒരു പക്ഷേ. വണ്ടി ഓടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഓൾറെഡി വണ്ടിമേൽ തന്നെ ചാർജ് കയറിയാണ്. അപ്പോൾ ഈ പവർഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല ചാർജ് കാണിക്കുന്നുണ്ട്. നമ്മൾ അഴിച്ച് ചാർജ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല, അല്ലാതെ തന്നെ ഓൾറെഡി ഫുൾ ചാർജാണ്. ഇന്ന് രാവിലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആ സെൽഫിൻ്റെ സ്വിച്ച് ഒന്ന് മാറ്റിയിട്ടേക്കാം, കാരണം സ്വിച്ചിൻ്റെ ഒരു ഭാഗം പൊട്ടിപ്പോയേക്കണാണ്. അത് ചെറിയൊരു ലൂസ് കോൺടാക്റ്റ് പോലെ കാണിക്കുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അവർക്ക് ഇപ്പോൾ ഇത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞില്ല. സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് മാത്രമാണ് പറഞ്ഞേക്കണേ, അത് മാത്രമാണ് നമ്മൾ നോക്കിയേക്കണത് കേട്ടോ. വേറെ സർവീസ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ആ കൂടി പറഞ്ഞാൽ ഈ ഒരു കേസ് മാത്രമേ ഉള്ളൂ, അത് മാത്രമാണ് നമ്മൾ റിപ്പയർ ചെയ്യണേ. ഓക്കെ.